ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് മാനസികാരോഗ്യത്തെ പറ്റി സമൂഹത്തിന് ഒരു അവയർനെസ് നൽകുന്നതിനു വേണ്ടിയാണ് സമൂഹം എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ശാരീരിക രോഗം പോലെ ഗുരുതരമായ ഒന്നാണ് മാനസിക രോഗമെന്ന് ആരും മനസ്സിലാക്കുന്നില്ല അത് സ്വന്തം ജീവിതം കൊണ്ട് നമ്മളെയൊക്കെ കാട്ടിത്തന്ന ഒരു കുട്ടിയാണ് ദിവ്യ ജോണി നമ്മൾ ആദ്യമായിട്ട് ദിവ്യ അറിയുന്നത് രണ്ടായിരത്തിഇരുപത്തി ഒന്നിൽ മൂന്ന് മാസം പ്രായമുള്ള തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ എടുത്ത ഒരമ്മ എന്നുള്ള നിലയിലാണ് പിന്നീട് നമ്മളെല്ലാം കേൾക്കാനിടയായി മനസ്സിന്റെ സമനില തെറ്റി ഏതൊരു നിമിഷത്തിലാണ് അത് സംഭവിച്ചു പോയതെന്ന് പിന്നീട് പോസ്റ്റ്മാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ പ്രസവാനന്തരമായി സ്ത്രീകളിൽ ഉണ്ടാകുന്ന വിഷാദ രോഗം ഇതിനെ പറ്റിയ സമൂഹത്തിന് കുറച്ചൊക്കെ ഒരു അറിവ് ലഭിച്ചു പ്രസവാനന്തരമായി സ്ത്രീകളിൽ ഉണ്ടാകുന്ന വിഷാദ രോഗത്തെ പരിചയപ്പെടുത്തി തരാം പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഇതിന് നമുക്ക് മൂന്നായിട്ട് തിരിക്കാം പോസ്റ്റ് മാറ്റം ബൂസ് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ പോസ്റ്റ്മോർട്ടം സൈക്കോസിസ് ബ്ലൂസ് എന്ന് പറയുമ്പോൾ പ്രസവം കഴിഞ്ഞ എൺപത് ശതമാനം സ്ത്രീകളില് കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് അമിതമായ ദേഷ്യം ഇതൊക്കെ ഇത് രണ്ടാഴ്ച കൊണ്ട് തനിയെ മാറിക്കോളും പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇത് മാറാതെ ഇതിന്റെ ഇന്റൻസിറ്റി കൂടി നിലനിൽക്കുന്ന അവസ്ഥയാണ് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ അതിനകത്ത് അമിതമായ ഉറക്കം അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ വിശപ്പ് വിശപ്പില്ലായ്മ ഒന്നിനോട് ഒരു താല്പര്യം ഇല്ലായ്മ കുഞ്ഞിനെ ശ്രദ്ധിക്കാതിരിക്കുക ഒരു ഭൂമിയായിട്ട് ശൂന്യതയിലേക്ക് കണ്ണു നട്ടിരിക്കുക യാതൊരു കാര്യത്തിനോളും താല്പര്യമില്ലാത്ത ഒരവസ്ഥ അമിതമായ ഉത്കണ്ഠ ഇതിന്റെ ഇന്റൻസിറ്റി വീണ്ടും കൂടുന്ന അവസ്ഥയാണ് പോസ്റ്റ് പാട്ടം സൈക്കോസിസ് അമിതമായിട്ട് വൈലന്റ് ആവുന്നു മുന്നിൽ കാണുന്നവരൊക്കെ ഉപദ്രവിക്കുന്നു കുഞ്ഞിനെ ഉപദ്രവിക്കുന്നു അതുകൂടെ സെൽഫ് ഹാമിങ് സ്വന്തം മുറിവേൽപ്പിക്കുന്നു ഈ അവസ്ഥയില് ഈ അമ്മ കുഞ്ഞിന്റെ ജീവൻ എടുക്കാനോ സ്വന്തം ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് ദിവ്യ തന്നെ തൻ്റെ മാനസികാരോഗ്യം വേണ്ടെടുത്തപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാം വന്ന് തന്റെ അനുഭവം പറയുകയുണ്ടായി പോസ്റ്റ് വാർത്ത ഡിപ്രഷൻ എന്താണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത് സംഭവിക്കില്ലായിരുന്നു അല്ലെങ്കിൽ തൻ്റെ കൂടെ ജീവിക്കുന്നവർക്ക് ഇതിനെ പറ്റി ഒരു ബോധ്യമുണ്ടായിരുന്നെങ്കിൽ ഇതൊരു പക്ഷെ സംഭവിക്കില്ലായിരുന്നു സ്വന്തം കുഞ്ഞിൻ്റെ ജീവൻ ഒരമ്മക്ക് എടുക്കേണ്ടി വരില്ലായിരുന്നു എന്ന് ദിവ്യ പറയുന്നുണ്ട് പല സമയങ്ങളിലും സ്വന്തം ജീവൻ എടുക്കാൻ ശ്രമിച്ചു കുഞ്ഞിന്റെ ജീവൻ എടുക്കാൻ ശ്രമിച്ചു ഇത് പലരോടും കൺവേ ചെയ്യാൻ ശ്രമിച്ചു എന്ത് പറയുന്നു ചാരിറ്റി സംഘടനകളെ വരെയും വിളിച്ച കുട്ടിയെ അറിയിച്ചു പിങ്ക് പോലീസിനെ വിളിച്ചറിയിച്ചു അവരെല്ലാം പറഞ്ഞത് കുട്ടിയെ നോക്കാനുള്ള ഒരു താല്പര്യമില്ലായ്മ അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നാണ് ഒരു പക്ഷേ അവർക്കും അതിനെപ്പറ്റി അറിവില്ലായ്മയായിരിക്കും ഇതൊക്കെ സംഭവിച്ചത് ദിവയെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും ടോപ്പിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു എന്നാണ് പറയുന്നത് എം എസ് സി ബി എഡാണ് ആ കുട്ടി പഠിച്ചത് ആദ്യമായിട്ട് ഡിപ്രഷന്റെ അവസ്ഥയിലേക്ക് ഈ കുട്ടി പോകുന്നത് അമ്മ മരിച്ചതിന് ശേഷമാണ് പക്ഷെ പ്രസവത്തിന് ശേഷം ഈ ഹോർമോൺ ഇംബാലൻസ് ഒക്കെ വന്നപ്പോൾ കൂടുതൽ ഉർവാധിക ശക്തിയോടെ പുറത്തു വന്നത് ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനെ പറ്റി അല്ലെങ്കിൽ ഇതിലൂടെ കടന്നു പോകുന്ന പല സ്ത്രീകളും പറയുന്ന ഒരു കാര്യമുണ്ട് എന്റെ കോൺഷ്യസ് മൈൻഡിൽ ഞാൻ ഒന്നും ചെയ്യില്ല പക്ഷെ ഇന്നലെ ഞാൻ അറിയാതെ ഞാൻ എന്നെ തന്നെ ഇല്ലാതെയാക്കുമോ അല്ലെങ്കിൽ ഞാൻ ഒരു കുഞ്ഞിനെ ഇല്ലാതെയാക്കുമോ എന്നുള്ള ഭയമാണെന്നോ എന്നിരുന്നാൽ പോലും അവരൊരു മെഡിക്കൽ സപ്പോർട്ട് തേടാൻ പലപ്പോഴും വിമുഖത കാണിക്കുന്നു സമൂഹം എന്തു പറയും എന്നുള്ളത് ഇങ്ങനെ ഒരു സോഷ്യൽ സ്റ്റിഗ്മയിലൂടെയാണ് നമ്മുടെ നാടൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് പലതും മൂടി വെക്കപ്പെട്ടു പോകുന്നു ഇന്ന് പല കുട്ടികളിലും ചെറുപ്പകാലത്ത് തന്നെ അവർ പല മാനസിക രോഗങ്ങളുടെ ലക്ഷണങ്ങളും പുറത്തു കാണിക്കുന്നുണ്ട് അതൊക്കെ മൂടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത് പക്ഷേ മൂടി വയ്ക്കുന്നത് പലതും പൂർവാധിക ശക്തിയോടെ പുറത്തു വരുമെന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക വീണ്ടും നമ്മൾ ദിവ്യയിലേക്ക് വരുമ്പോൾ ദിവ്യ മരിക്കുമ്പോൾ അഞ്ചു മാസം ഗർഭിണിയായിരുന്നു ദിവ്യ ഒരു ചാനലിന് കൊടുക്കുന്ന അഭിമുഖത്തിൽ ഞാൻ കേട്ടായിരുന്നു ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞില്ല കാരണം ഞാൻ അറിയാതെ എന്തെങ്കിലും ചെയ്തു പോയാലോ എന്ന് ഒരു പക്ഷേ ആ ഉത്കണ്ഠയായിരിക്കാം ഈ ലോകം പോവാൻ ദിവ്യയെ പ്രേരിപ്പിച്ചത് എന്തായാലും പുനർജന്മം എന്നുള്ള ഒന്നുണ്ടെങ്കിൽ ദിവ്യ ആ രണ്ടു മക്കളോടൊപ്പം പുനർജന്വിക്കട്ടെ മാനസികാരോഗ്യമുള്ള ഒരു ദിവ്യായി